ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ആദ്യം പോകുന്നത്. കോട്ടയം ഗാന്ധിനഗർ സ്കൂൾ ഓഫ് നഴ്സിംഗിൽ ക്രൂരമായ റാഗിംഗ്. ഒന്നാം വർഷ വിദ്യാർത്ഥികളെ മൂന്നാം വർഷ വിദ്യാർത്ഥികളാണ് ക്രൂരമായി റാഗ് ചെയ്തത്. വിദ്യാർത്ഥികളെ കോമ്പസ് ഉപയോഗിച്ച് മുറിവേൽപ്പിച്ചു. സ്വകാര്യ ഭാഗങ്ങളിൽ ഡംബൽ തൂക്കി. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ 5 പേർക്കെതിരെ ഗാന്ധിനഗർ പോലീസ് കേസെടുത്തു. അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങളുമായി ചേരുന്നത്. അഞ്ജന, എപ്പോഴൊക്കെ ഏത് കാലം മുതലാണ് ഇത്തരത്തിൽ റാഗിംഗ് നടക്കുന്നതായി പരാതിയിൽ പറയുന്നത്? പരാതിയിൽ പറയുന്ന മറ്റ് പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്?
അപർണ കാർത്തിക, കോട്ടയം ഗാന്ധിനഗർ സ്കൂൾ ഓഫ് നഴ്സിംഗിൽ ക്രൂരമായ റാഗിംഗ് നടന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സീനിയർ വിദ്യാർത്ഥികൾ ജൂനിയർ വിദ്യാർത്ഥികൾക്ക് നേരെയാണ് ഇത്തരത്തിലൊരു അതിക്രമം കാട്ടിയത്. ഒന്നാം വർഷ വിദ്യാർത്ഥികളെ നിരന്തരമായി ഈ മൂന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥികൾ റാഗ് ചെയ്തിരുന്നു എന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കോമ്പസും മറ്റും ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുകയും കൂടാതെ സ്വകാര്യ ഭാഗങ്ങളിലടക്കം ഡമ്പൽ തൂക്കുകയും അതുപോലെ തന്നെ ഭാരമുള്ള വസ്തുക്കൾ തൂക്കുകയും എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ പോലീസ് സ്റ്റേഷനിൽ നൽകിയിരിക്കുന്ന പരാതി. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ FIR register ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് നാളുകളായി തന്നെ തുടങ്ങിയതാണ് ഇവരുടെ ഒരു റാഗിംഗ്. ഭയന്നിട്ടായിരിക്കണം ഈ വിദ്യാർത്ഥികൾ ഇതുവരെയും ഇത് പുറത്തു പറഞ്ഞിട്ടില്ല. ഏകദേശം ഒരു 3 മാസത്തോളം കാലമായി ഇങ്ങനെ ഈ റാഗിംഗ് സീനിയർ വിദ്യാർത്ഥികൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. പൊറുതിമുട്ടിയാണ് ഇപ്പോൾ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ നാളെ ഉണ്ടാകുമെന്നാണ് പോലീസ് സ്റ്റേഷനിൽ നിന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നത്. 5 ആൺകുട്ടികൾക്കെതിരെയാണ് ഇപ്പോൾ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തിരിക്കുന്നത്. നാളെ ഇനിയിപ്പോൾ കോളേജിൽ പോകുകയും മറ്റ് വിദ്യാർത്ഥികളുടെ മൊഴിയെടുക്കുകയും അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും ഒരു തീരുമാനമുണ്ടാകും. അപർണ കാർത്തിക.
അഞ്ജന, ഇത് ഇതേ കോളേജിൽ തന്നെയുള്ള മൂന്നാം വർഷ വിദ്യാർത്ഥികൾക്കെതിരെയാണ് പരാതി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും കോളേജ് അധികൃതരുടെ പ്രതികരണം ഇതിൽ വന്നിട്ടുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്താണ് അവർ പറയുന്നത്? ഈ കേസിനെ കുറിച്ച് കോളേജ് അധികൃതർക്ക് നേരത്തെ അറിവുണ്ടായിരുന്നു, അവർക്ക് ഇതിനെക്കുറിച്ച് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അത്തരം വിവരങ്ങൾ ലഭ്യമാണോ?
അപർണ കാർത്തിക, ഹോസ്റ്റൽ വാർഡനോട് ഈ വിദ്യാർത്ഥികൾ സൂചിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഈ വിദ്യാർത്ഥികളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭയന്നിട്ട് ഇവർ മറ്റാരോടും തന്നെ പറയാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ നാളുകളായി ഇങ്ങനെ ഒരു റാഗിംഗ് തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് മാതാപിതാക്കളോടും മറ്റ് അധികൃതരോടും എല്ലാം തന്നെ പറയാൻ ഇവർ തയ്യാറായത്. കോളേജ് അധികൃതരോട് സൂചിപ്പിച്ചോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വാർഡനോട് സൂചിപ്പിച്ചു എന്നതാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികളിൽ ഒരാളായ കുട്ടി നമ്മളോട് പറയുന്നത്. എന്തായാലും നാളെ ഇതിൽ വിശദമായ അന്വേഷണം നടക്കും. കോളേജ് അധികൃതരുടെയും മറ്റു വിദ്യാർത്ഥികളുടെയും എല്ലാം തന്നെ മൊഴിയെടുക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. എന്തായാലും വിദ്യാർത്ഥികളുടെ മൊഴിയിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് 3 മാസത്തിലധികമായി ഇങ്ങനെ ഒരു റാഗിംഗ് നടക്കുന്നുണ്ട്. ഇത് ഇവർ ഭയന്നിട്ടാണ് പുറത്തു പറയാതിരുന്നത്. കാരണം ക്രൂരമായ റാഗിംഗ് ആണ് ഇവർ നടത്തിക്കൊണ്ടിരുന്നത്. കോമ്പസ് ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുക, അതല്ലാതെയുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്ത് വിനോദം കണ്ടെത്തുന്ന ഒരു രീതിയിലായിരുന്നു ഈ സീനിയർ വിദ്യാർത്ഥികൾ ജൂനിയർ വിദ്യാർത്ഥികളോട് ചെയ്തുകൊണ്ടിരുന്നത്. അതിനാൽ തന്നെ ഗുരുതരമായ പരാതിയാണ്. എന്തായാലും ഗാന്ധിനഗർ പോലീസ് ഊർജിതമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നാളെ ഈ കേസുമായി ബന്ധപ്പെട്ട് വിശദമായ ചോദ്യം ചെയ്യലും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് അടക്കം കടക്കാനും സാധ്യതയുണ്ട്. 5 ആൺകുട്ടികൾക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
ശരി, അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്. കോട്ടയം ഗാന്ധിനഗർ സ്കൂൾ ഓഫ് നഴ്സിംഗിലാണ് ക്രൂരമായ റാഗിംഗ് നടന്നതായി പരാതി ഉന്നയിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾ പോലീസിൽ പരാതി നൽകിയപ്പോഴാണ് ഈ വാർത്ത പുറത്തറിഞ്ഞത്.